ഓണം എന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് പൂവും പൂക്കളവും സദ്യയും ഒക്കെ ഓടിവരാത്ത ഒരു മലയാളി പോലും ഉണ്ടാവില്ല. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണം ആഘോഷങ്ങൾ പലതും ചുരുങ്ങിയിട്ടുണ്ട് എങ്കിലും ആഘോഷം എത്ര ചെറുതായാലും ഓണപ്പൂക്കളവും സദ്യയും നിർബന്ധമാണ്. ഏറെക്കാലമായി വിപണിയിലെ അന്യസംസ്ഥാന പൂക്കളോടാണ് പലർക്കും പ്രിയം. നാട്ടിൻപുറത്തെ വീടുകളിൽ പോലും ഇവയുടെ സാന്നിധ്യം കണ്ടു തുടങ്ങിയിരുന്നു. എന്നാൽ ഇത്തവണ അതിനൊരു മാറ്റം കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. അതിനു മുന്നോടിയായി എറണാകുളം ജില്ലയിലെ ആലുവയിൽ ശ്രീജിത്ത് എന്ന യുവ കർഷകനും ഇത്തവണ ഓണം കളറാക്കാൻ ഓണവിപണിയിലേക്ക് പൂക്കൾ എത്തിക്കുകയാണ്.
ഞാൻ തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല, മൂ നാല് മാസമൊക്കെ ആയിട്ടേ ഉള്ളൂ. ഈ ഇവിടെ തരിശ് കിടന്ന സ്ഥലമായിരുന്നു. വെറുതെ കുട്ടികൾ ഫുട്ബോൾ കളിക്കൽ അങ്ങനെയുള്ളതായിരുന്നു. അപ്പോൾ ചെറിയൊരു ആക്സിഡൻറ്റ് ഇവിടെ വെച്ച് നടന്നു. അതിനുശേഷം മരങ്ങൾ ഒക്കെ വെട്ടി മാറ്റിയതിന് ശേഷം ആണ് ഞാനിവിടെ കൃഷി ആരംഭിച്ചത്. തരിശ് ഭൂമിയായിരുന്നു. രണ്ടര മൂന്നേക്കറോളം സ്ഥലമുണ്ട്. അത് പല എൻ ആർ I ആൾക്കാരുടെ പല സ്ഥലങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വാഴക്കൃഷി ചെയ്തു. അതിൻ്റെ ഭാ അത് അതിനോട് ചേർന്ന് തന്നെ എനിക്ക് കൃഷി, മറ്റ് കൃഷിയാണ് നെൽകൃഷി, വാഴക്കൃഷി, പച്ചക്കറി, അതൊക്കെയാണ് എൻ്റെ കൂടുതലായി ഞാൻ ചെയ്യുന്നത്. പൂക്കൃഷി ചെയ്യുന്നതിന് ഈ ആ ടൈമിന് കറക്റ്റായിരുന്നു ഞാൻ വാഴ നട്ടത്. അപ്പോൾ അതിൻ്റെ വാരത്തിലേക്ക് ചെറിയ കൃഷിഭവൻ്റെ ചെറിയൊരു സബ്സിഡിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ആ കൃഷിഭവനാണ് എന്നെ ഇതിലേക്ക് സംരംഭത്തിലേക്ക് എത്തിച്ചത്.
ശ്രീജിത്തിന്റെ തോട്ടത്തിൽ വിരിഞ്ഞ മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള ബന്ദിപ്പൂക്കൾ കാണാൻ നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്.
സത്യം പറഞ്ഞാൽ ഇതിന് ഇതുവരെ മാർക്കറ്റ് ഞാൻ കണ്ടെത്തിയിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ചിരുന്നത് വയനാട് ദുരന്തത്തിന് മുമ്പാണല്ലോ ഇത് ചെയ്തിരുന്നത്. കോളേജുകളും അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഫീസുകളൊക്കെ ചെന്നെത്തി അവിടെ നിന്ന് ഓർഡർ പിടിക്കുക എന്നാണുള്ളത്. ഗവൺമെൻറ് ഇപ്പോൾ ഒഫീഷ്യലി ഓണാഘോഷ പരിപാടി മാറ്റി വെച്ചപ്പോൾ ഞാനിപ്പോൾ ഒരു സത്യത്തിൽ വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. എവിടെ ചെന്ന് കൊടുക്കണം എന്നുള്ള അവസ്ഥ ഇല്ല. മറ്റ് മാർക്കറ്റുകളിൽ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നുള്ള പൂവ് എത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഇവിടെ ഏതെങ്കിലും ജംഗ്ഷനിൽ ഒരു ചെറിയൊരു ഔട്ട്ലെറ്റ് പോലെ തുടങ്ങിയിട്ട് അവിടെ കൊടുക്കാനുള്ള പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്.
ഈ പൂക്കളുടെ വിളവെടുപ്പ് Aluva M L A Anwar സാദത്താണ് നടത്തിയത്.
ഇത് ഇത് മറ്റുള്ളവർക്ക് ഇൻസ്പിറേഷനാണ്. ഷാജിയുടെ ഈ കൃഷി ഇത് കണ്ട് ഇപ്പം ഇന്നിവിടെ വന്ന പല ആളുകളും അടുത്ത വർഷം അവരുടെ നേതൃത്വത്തിലും ഇത് നടത്തുമെന്നാണ് ഇപ്പോൾ പലരും എൻ്റെ അടുത്ത് പറഞ്ഞത്. എന്തായാലും ഷാജിയുടെയും കുടുംബത്തിൻ്റെ എഫർട്ടിനെയും പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്. നമുക്ക് ഈ ഓണം ഗംഭീരമായി തന്നെ നമുക്ക് ആഘോഷിക്കണം. മലയാളി എവിടെയുണ്ടോ അവിടെ ഓണമുണ്ട്.
കൺസ്ട്രക്ഷൻ മേഖലയിലായിരുന്ന ശ്രീജിത്ത് കോവിഡ് കാലഘട്ടത്തിലാണ് അത് ഉപേക്ഷിച്ച് പൂർണ്ണമായും കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. ഒരു തൈ അഞ്ച് രൂപ എന്ന നിരക്കിൽ മൂവായിരം തൈകളാണ് രണ്ടര ഏക്കർ കൃഷിഭൂമിയിൽ ശ്രീജിത്ത് നട്ടുപിടിപ്പിച്ചത്. വാഴകൃഷി നടത്തുന്നതിനോടൊപ്പം ഇടവിള കൃഷിയായിട്ടാണ് ശ്രീജിത്ത് ഈ പൂക്കൾ വളർത്തിയത്. മൂന്ന് മാസമായിരുന്നു ഇതിന്റെ വളർച്ച പൂർത്തിയാകുവാനും പൂക്കൾ വിളവെടുപ്പ് ഘട്ടത്തിലേക്ക് എത്തുവാനും എടുത്ത സമയം.
റേറ്റിലാണെങ്കിൽ അവിടെ നിന്ന് വരുന്ന പൂവിന് വളരെ റേറ്റ് കുറവാണ്. പക്ഷേ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ കടക്കാർ ഉദ്ദേശിക്കുന്ന ഈ മാല പോലുള്ള സാധനങ്ങൾ അമ്പലങ്ങളിലേക്കൊക്കെ വണ്ടികളിലൊക്കെ മാലയാണ്. പക്ഷെ അവർക്ക് ചെറിയ പൂവായാലും കിട്ടിയാൽ മതി. നമ്മുടെ പൂവെന്ന് പറഞ്ഞാൽ വലിയ പൂവാണ്. പക്ഷേ അവിടുത്തെ ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ പൂവിന് വെയിറ്റ് കുറവാണ്, അവിടുത്തെ പൂവിന് വെയിറ്റ് കൂടുതലാണ്. നമുക്കിപ്പോൾ ഇത് കടക്കാർ ഓണപ്പരിപാടിക്ക് മാത്രമാണ് നമ്മളെ പൂ പറ്റുന്നത്. കാരണം വലിപ്പം കൂടുതലുള്ളതുകൊണ്ട് ഓണപ്പൂക്കളെ ഒരുക്കാൻ നല്ലത് നമ്മുടെ പൂവാണ്.
നിലവിൽ ഈ പൂക്കൾക്ക് മാർക്കറ്റിൽ ഒരു കിലോയ്ക്ക് നൂറ്റി അൻപത് രൂപയാണ് ഏകദേശ വില വരുന്നത്. വിത്ത് വാങ്ങിയും കൃഷി ചെയ്യാനുള്ള ചിലവും വളവും എല്ലാം ഉൾപ്പെടെ മുപ്പത്തി അയ്യായിരം രൂപയാണ് ഈ കർഷകന് ഇതിൽ ചിലവ് വന്നത്. മാർക്കറ്റിൽ നിലവിൽ ലഭിക്കാവുന്നതിൽ വെച്ചുള്ള ഹൈബ്രിഡ് പൂക്കളാണ് ശ്രീജിത്തിന്റെ തോട്ടത്തിൽ വിരിഞ്ഞത്.